ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ചക്കപ്പഴവും കൊണ്ടൊരു നല്ല അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് ചക്കച്ചുള എടുത്തിട്ടുണ്ട്. പിന്നെ കീറിയിട്ടില്ല, അത് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിന് വേണ്ടുന്ന ബാക്കി ബാറ്റർ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഇച്ചിരി മൈദാമാവ് എടുത്തിട്ടുണ്ട്, എള്ള്, ആവശ്യത്തിന് ഉപ്പ്, അവല്, തേങ്ങ, ശർക്കര, പിന്നെ സ്വല്പം ഏലക്ക ഞാൻ എൻ്റെ തോട് കളഞ്ഞെടുത്തതാണ്. അതോടെ ഒരു ഫ്ലേവറിന് വേണ്ടി ഇടുകയാണ്. ആദ്യമേ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മാറ്റി ഒരു മയം ആവട്ടെ. നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കാം. എല്ലാം ഒന്ന് കുതിർന്നിട്ടുണ്ട്. നമ്മളിപ്പം ചെറിയ ഉരുളയാക്കി എല്ലാം ഉരുട്ടി വെക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം നമുക്ക്. എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മാവ്, ഇതിന് വേണ്ടുന്ന മാവ് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസാവരുത്, നമ്മൾ ചപ്പാത്തി പരുവത്തിന് കുഴച്ചെടുക്കാം. എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. നമ്മൾ എത്ര ചുള എടുക്കുന്നോ അത്ര ഉരുള ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 10 ഉരുളയാക്കിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ചെറുതായിട്ട് വെള്ളം തൊട്ടിട്ട്, വെള്ളമോ എണ്ണയോ തൊടാം, തൊട്ടിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പലക കൊണ്ട് പലകയിലിട്ടിട്ട് പരത്തിയെടുത്താലും മതി. നമ്മൾ കൈവെള്ളയുടെ വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കച്ചുള എടുക്കാം. അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചേക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് ഈ ചക്ക നമ്മളങ്ങ് മൂടുക. എന്നിട്ടത് ഈ മാവിലോട്ട് വെച്ചിട്ട് മൂടിയെടുക്കാം. നമ്മൾ ആ ചക്കപ്പഴം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെളിച്ചെണ്ണ പൊള്ളിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം എടുക്കാം. ആ കവർ ചെയ്യുന്ന സമയത്ത് ഈ വിടവുള്ള ഭാഗം വേണം കമഴ്ത്തി വെക്കാൻ. അപ്പോൾ ഇത് വെളിയിലോട്ട് പോകത്തില്ല ഫില്ലിങ്. ഇവിടം കമഴ്ത്തി തന്നെ വെക്കുക. എന്നിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറം വലിച്ച് മൂടി വെക്കാം. ഇതെല്ലാം നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനി പൊള്ളിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്കിത് വറുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തിളച്ച് നമുക്ക് ഓരോന്നായിട്ട് വറുക്കിയിട്ട് കൊടുക്കാം. ഇനി ഒരു വശം മൂക്കുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ചക്ക കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാവുന്നുള്ളതാണ് ശരിയായിട്ടുള്ള കാര്യം. നല്ലൊരു ഭംഗിയുള്ള പലഹാരമാണ് ഇത്, കണ്ടില്ലേ? ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഈവനിങ് സ്നാക്സിനൊക്കെ ഏറ്റവും നല്ലതാണ്. 10 ചുളയുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു പലഹാരമുണ്ട്. ശവലും വേണം, ശർക്കരയും വേണം, തേങ്ങയും വേണം. നല്ലൊരു നേരം പോക്കുവാണ്, മനസ്സിനും സാറ്റിസ്ഫാക്ഷനാണ്, ഹെൽത്തി ഫുഡാണ്. ഒരു ഭംഗി കണ്ടില്ലേ? ഏത് ഇതിലിടണം, അന്നേരം ഒരുപാട് മൂത്ത് പോകത്തില്ല. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചക്ക വിഭവം അടുത്ത ഒരു ഐറ്റമാണിത്. ഇതൊരു സ്വീറ്റ്സ് എന്ന് പറയാം. ഫില്ലിങ്ങോട് കൂടി ഉള്ള ഒരു സ്വീറ്റ്സാണ്. അപ്പോൾ നമുക്കിത് മൂത്തിട്ടുണ്ട്, കോരിയെടുക്കാം. കണ്ടോ, മൂക്കാനൊന്നും ഒരുപാട് സമയം വേണ്ട, എളുപ്പം മൂത്ത് കിട്ടും. അകം നല്ല സ്പോഞ്ചായിട്ടിരിക്കും, പുറമേ നല്ല ക്രിപ്സിയാണ്. അധികം വെളിച്ചെണ്ണയൊന്നും ആയില്ല, വെളിച്ചെണ്ണയിൽ അഴുക്കൊന്നും ആയിട്ടില്ല. അപ്പം ചക്ക കൊണ്ടുള്ള ഫില്ലിങ്, സ്വീറ്റ്സ് ഫില്ലിങ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.